കീമിന്റെ മെഡിക്കൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീറ്റിലെ റീ റിവൈസ്ഡ് സ്കോർ കീമിന്റെ പ്രൊഫൈലിലേക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും റീ റിവൈസ്ഡ് സ്കോർ ആണ് എന്ന് ഉറപ്പുവരുത്തുക. പഴയ സ്കോർ ഉപയോഗിച്ച് അതിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്. അതിനുള്ള അവസരം വന്നിട്ടുണ്ട്. ഇതുപോലെ അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോഴത്തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഓഗസ്റ്റ് പതിനൊന്ന് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെയാണ് ഇതിന് സമയം നൽകിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ മെഡിക്കൽ റാങ്ക് ലിസ്റ്റിൽ വരാൻ, അലൈഡ് ആയുർവേദത്തിന്റെ ലിസ്റ്റിൽ വരാനായിട്ട് നിർബന്ധമായിട്ട് ഈ കാര്യം ചെയ്തിരിക്കണം. പല ആളുകളും മറന്നു പോവുകയും പിന്നീട് അവർക്ക് അവസരം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ഈ വീഡിയോ നിങ്ങളെ ഈ കീം അപേക്ഷിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ദയവായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് മറന്നുവെങ്കിൽ കഷ്ടപ്പെട്ട് എഴുതിയ നീറ്റിന് ഒരു വിലയും ഇല്ലാതെയായി മാറും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യം ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. ഓഗസ്റ്റ് പതിനൊന്ന് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ ഇതെങ്ങനെയാണ് ചെയ്യുക, എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ ഇടുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഇനി ലഭിച്ച റാങ്കിനും മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് College Guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഇതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.